കണ്ണൂർ കോർപ്പറേഷൻ 83 ഭൂരഹിതർക്ക് ഭൂമി നൽകി. ഭൂമിയുടെ രേഖ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൈമാറി. കണ്ണൂർ കോർപ്പറേഷന്റെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണിതെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകാതെ സർക്കാർ ഞെക്കിഞ്ഞെരുക്കുകയാണെന്ന് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
പദ്ധതി പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുന്ന ഫണ്ട് അനുഭവിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവരാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾക്കായി ബജറ്റിൽ വകയിരുത്തുന്ന തുക മാർച്ച് അവസാനം അനുവദിക്കുകയും ഉടൻ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി അത് ഉപയോഗിക്കാൻ കഴിയാതെ തിരിച്ചെടുക്കുന്ന സാഹചര്യവുമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനിൽ 83 ഭൂരഹിതർക്ക് ഭൂമി നൽകുന്നതിന്റെ രേഖ കൈമാറി സംസാരിക്കുകയായിരുന്നു വി.ഡി. സതീശൻ.
ലോക്കൽ ബോഡിയിലേക്ക് പൈസ തരുന്നത് 2-3 പ്രാവശ്യമായിട്ടാണ് സർക്കാർ തരുന്നത്. 3 ഗഡുക്കളായിട്ട്, 3 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ്. അല്ല, അത് എപ്പോഴാണ് കിട്ടുന്നതെന്നൊരു പിടിയില്ലാത്ത സമയമാണ്. കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം ഓഗസ്റ്റിൽ ആദ്യത്തെ കൊടുത്തു, രണ്ടാമത്തെ കൊടുത്തത് പിന്നെ ഡിസംബർ, മാർച്ച് കഴിഞ്ഞ പ്രാവശ്യം 22-ാം തീയതി 23-ാം തീയതി കൊടുത്ത് 22-ാം തീയതി ട്രഷറി അടച്ചു. കൃത്യമായ ഫണ്ട് ട്രാൻസ്ഫർ ഇല്ലാത്തത് കൊണ്ട് പല പദ്ധതികളും വഴി കിടക്കുകയാണ്, പല പദ്ധതികളും നടപ്പാക്കാൻ പറ്റാത്ത പ്രയാസപ്പെടുകയാണ്, കൃത്യമായി പണം ചെലവഴിക്കാൻ പറ്റാത്ത പ്രയാസത്തിലാണ്. സർക്കാരിൻ്റെ ധനപ്രതിസന്ധി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ലോക്കൽ ബോഡികളാണ്.
കണ്ണൂർ കോർപ്പറേഷന്റെ ഏറ്റവും മഹത്തായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഈ ഭൂമി കൈമാറ്റ ചടങ്ങെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ചടങ്ങിൽ മേയർ മുസ്ലിം മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഭൂമി കണ്ടെത്തിയവർക്ക് സർക്കാർ മാനദണ്ഡപ്രകാരം 5 ലക്ഷം രൂപ വീതവും കോർപ്പറേഷന് പുറത്ത് 2,70,000 രൂപയുമാണ് നൽകിയത്. ആകെ 4 കോടി 10 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി കോർപ്പറേഷൻ വകയിരുത്തിയത്. കേരളത്തിലെ മറ്റൊരു തദ്ദേശഭരണ സ്ഥാപനത്തിനും കഴിയാത്ത പ്രവർത്തനമാണ് കോർപ്പറേഷൻ നടത്തിയതെന്നും മേയർ മുസ്ലിം മഠത്തിൽ പറഞ്ഞു. 81 പേർക്ക് കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലും 2 പേർക്ക് ശ്രീകണ്ഠാപുരം മുനിസിപ്പൽ പരിധിയിലുമാണ് ഭൂമി നൽകിയത്. ഇങ്ങനെ ഭൂമി ലഭിച്ചവർക്ക് കോർപ്പറേഷൻ പദ്ധതിയിൽപ്പെടുത്തി ഭവന നിർമ്മാണത്തിനും സഹായം അനുവദിച്ചതായും മേയർ പറഞ്ഞു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ advocate Martin George, C Sameer, advocate Ajayakumar, T C Manoj, standing committee ചെയർപേഴ്സൺമാരായ P K Ragesh, P Shameema, V K Sreelatha, Siya Thangal, Shahina Moideen, Suresh Babu Elayavoor, മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.